ഹലോ ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഗൈസ്, ഫസീലാന്റെ വീട്ടില്. ഏ? ഉമ്മ സ്പെഷ്യൽ.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് കൂത്തുപറമ്പ് നീർവേലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളെ ഫ്രണ്ട് ഫസീലാന്റെ വീട്ടിലേക്ക്. നമ്മൾ സൗഹൃദ പൂന്തോട്ടം എന്നുള്ള ഗ്രൂപ്പിന്റെ നമ്മൾ കുറച്ച് തിക്ക് ഫ്രണ്ട്സാണ്. നമ്മളെല്ലാം കൂടിയിട്ട് അവിടേക്ക് പോവുകയാണ്. ഫസീലാന്റെ വീട് ഇതങ്ങനെ എത്തിയിട്ടുണ്ട്. ഫസീലാനെയും ഫസീലാന്റെ ഉമ്മാക്കെല്ലാം ഓൾമോസ്റ്റ് ആൾക്കാർക്കെല്ലാം പരിചിതമായിരിക്കും. ഉമ്മ സ്പെഷ്യൽ ബൈ ഫസീല എന്നുള്ള ചാനലിൽ ഉമ്മയും മോളും അതാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഫസീല, ഫസീലാന്റെ ഉമ്മ ഇതാ സക്കീനുമ്മ. ശരിക്കും നമ്മളിങ്ങനെ ഇടയ്ക്ക് ഫ്രണ്ട്സെല്ലാമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കൂടലുണ്ട്. ഫസീലാന്റെ വീട്ടിൽ കുറേ പോകാൻ വേണ്ടിയിട്ട് ഇതെല്ലാവരും പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും എന്തെങ്കിലുമായിട്ട് അങ്ങനെ മുടക്കം വരും. അങ്ങനെ ഫസീല പെട്ടെന്ന് ഒരു ദിവസം എന്തായാലും തീരുമാനിച്ച് അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് പോയി. കുറച്ച് കുറച്ച് ആൾക്കാർക്ക് വരാൻ പറ്റാണ്ടുണ്ട്, അവരെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നല്ല അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഡ്രിങ്ക് ഫ്രൂട്ട്സ് ജ്യൂസും അതുപോലെ തന്നെ പുതിന കസ്കസും ആയിരുന്നു. നമ്മളെ സാന്റെ ഹസ്ബൻഡിന്റെ അനുജന്റെ ഭാര്യയും കൂടിയാണ്, അവർ സിസ്റ്റർ ഇൻ ലോസും കൂടിയാണ്. പക്ഷെ അവർ നല്ല ഫ്രണ്ട്സാണ്. കാരണം നമ്മളെല്ലാവരും ഒരേ വൈബുള്ള ഫ്രണ്ട്സാണ്. ഇതാ നമ്മളെ ഫസീലാന്റെ ഉമ്മ എല്ലാവർക്കും ഡ്രിങ്കുമായിട്ട് വന്ന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഡ്രിങ്ക്. നമ്മളെല്ലാവരും കുടിച്ച്. നമ്മൾ കണ്ണൂർ കാൾടെക്സ് നിന്നാണ് വിട്ടത്. കാൾടെക്സിന്ന് ടെമ്പോ ട്രാവലറിലാണ് നമ്മൾ പുറപ്പെട്ടത്. പിന്നെ കുറച്ച് ആൾക്കാർ വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു സർപ്രൈസ് വെയിറ്റ് ചെയ്ത, ആ സർപ്രൈസ് ഇത് അസ്ഫ വന്നിട്ടുണ്ടായിരുന്നു. അസ്ഫ ശരിക്കും ഷാർജയിലാണ് ഉണ്ടായത്. അസ്ഫ വന്നത് വേറെ ആരും അറിയില്ല, എനിക്കറിയായിരുന്നു. ഞാൻ 2 ദിവസം മുമ്പ് നീ വരുന്നില്ലേ, നീ എന്നോട് ചൊവ്വാഴ്ച വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അസ്ഫ എന്നോട് പറഞ്ഞു ആരോട് പറയണ്ട, സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും മുംതാസ്തി അറിയും. ഫസീലി നന്നായിട്ട് അസ്ഫാനെ കണ്ടിട്ട് നെട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും നല്ലൊരു സർപ്രൈസായിരുന്നു. അങ്ങനെ ഓരോ വീടിന്റെ ഓരോ സ്ഥലവും ഇങ്ങനെ നമ്മൾ കണ്ട് നല്ല അടിപൊളി വീടായിരുന്നു മാഷാ അല്ലാ. പഴയ വീടാണ്, എത്രയോ വർഷം പഴക്കമുള്ള വീടാണെങ്കിലും ആ ഒരു നല്ല പ്രൗഢഗംഭീരമായിട്ടുള്ള വീടാണ്. ഞാനും ഷുഹൈബ് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാറ് വരുന്നു. കാറിൽ വന്നതെന്ന് പറഞ്ഞാൽ ഷബ്നയും ഷെയ്നയും അതുപോലെ തന്നെ ജുഗ്നു. ജുഗ്നുവിനെ കുറേയായി കാണാത്ത, കാരണം ആദ്യം എല്ലാം നമ്മൾ മീറ്റപ്പിലും ജുഗ്നു ഉണ്ടാകുന്നതാണ്. പക്ഷേ ജുഗ്നു ഇപ്പോൾ കുറച്ചായിട്ട് 1-2 വർഷമായിട്ട് എന്തെല്ലാം ഇങ്ങനെ ബിസിയും കാര്യമെല്ലാമായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ജുഗ്നുവിനെ കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. നമ്മളെല്ലാവരും ഒന്നിച്ചായപ്പം തന്നെ മൊത്തത്തിൽ ഹാപ്പിയാണ്. പിന്നെ കുറേ ഗെയിമെല്ലാം പ്ലാൻ ചെയ്ത് ഗെയിമെല്ലാം കളിച്ച് നല്ല ചിരിക്കാൻ പറ്റിയ കുറേ ഗെയിം ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ഫുഡ് അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഫസീലാന്റെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് സാദാ ചോറും പിന്നെ മീനിന്റെ കുറേ വിഭവങ്ങളുണ്ടായത്. പിന്നെ ഞാൻ മീൻ കഴിക്കലില്ല, പക്ഷേ എനിക്കും നിരാശയായിട്ടില്ല. എനിക്ക് പച്ചക്കറി ഇഷ്ടമാണ്. അതുകൊണ്ട് കൂട്ടുകറി, അവിയൽ, അതുപോലെ തന്നെ കല്ലുമ്മക്കായ എന്റെ ഫേവറേറ്റാണ്. കല്ലുമ്മക്കായന്റെ കറി, പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഇന്ന് എന്തെല്ലാം ഐറ്റം എന്നുള്ളത് ഫസീലാൻ്റെ ഉമ്മ തന്നെ പറയുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും, കുറച്ച് ആൾക്കാരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഫിഷിൻ്റെ പല സംഭവങ്ങളുണ്ട്. ഫിഷ് ഫ്രൈ, പിന്നെ ഫിഷിൻ്റെ എന്താ മോര് കറി, പിന്നെ അങ്ങനെ തന്നെ ഫിഷ് അയില വരട്ടിയത്, മറ്റേ എന്താ അയക്കുറ വരട്ടിയത്, പിന്നെ ഇത് ഫിഷിൻ്റെ ഒരു തേങ്ങച്ചോറ്, അയിലേൻ്റെ തേങ്ങച്ചോറാണ്. അത് ഫിഷ് ഇഷ്ടമുള്ള ആൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ തന്നെ അവിടെയുള്ള നല്ല കൊണ്ടാട്ട അച്ചാറും മാങ്ങ വേറെ എന്തൊരു നാരങ്ങയും അങ്ങനെ എന്തോ രണ്ട് അച്ചാറുണ്ടായിരുന്നു. രണ്ട് അച്ചാറും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാനും നല്ല കണക്ക് സാധാ ബിരിയാണിനേക്കാളും ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളാണ്. വെജിറ്റബിൾസാണ് ഇഷ്ടം കൂടുതൽ. പിന്നെ അതുകൊണ്ട് എനിക്ക് കൂട്ടുകറിയും അവിയലും രണ്ട് ടൈപ്പ് തോരനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ കല്ലുമ്മക്കായിൻ്റെ കറിയും എല്ലാം കൂട്ടിയിട്ട് ഞാനും ഭയങ്കര ഹാപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഫുഡെല്ലാം. ഇതെല്ലാം മെനക്കേട്ട് ഉണ്ടാക്കിയ പിന്നെ ഫസീലാക്കും ഉമ്മാക്കും ഒരു ബിഗ് thanks. അങ്ങനെ തന്നെ നമ്മളെ ഇൻവൈറ്റ് ചെയ്തതിലും നമ്മളെ ശരിക്കും നമ്മളെ വയറ് മാത്രമല്ല കേട്ടോ, മനസ്സും നിറച്ചിട്ടുണ്ട്. അത്ര നല്ല സ്വീകരണവും നല്ല ഇതുമായിരുന്നു. നമ്മളെ അങ്ങനെ ഒരു ടേക്ക് കെയർ ചെയ്തെന്ന് പറയുന്നില്ല, അതുപോലെയായിരുന്നു എല്ലാവരോടും ഓരോ ആൾക്കാരോടും അങ്ങനെ പെരുമാറിയതും. ഫസീലാൻ്റെ ഉമ്മാൻ്റെ നല്ലൊരു സ്വഭാവമായിരുന്നു. ഇത് ജുഗ്നുവിൻ്റെ ഇലയാണ് കേട്ടോ. ജുഗ്നു ഫുള്ളിങ്ങനെ ഇട്ടത് ഞാൻ വീഡിയോ എടുത്തത്, കാരണം ഞാൻ എല്ലാ ഐറ്റംസും ഇടൂലല്ലോ. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്. ഉമ്മ സ്പെഷ്യൽ കാണുന്നവർക്കെല്ലാം ഈ വള പരിചിതമായിരിക്കും, വൈറലായ വളയാണ്. പിന്നെ നമ്മൾ മേലെല്ലാം പോയിട്ട് കണ്ടതിന് ശേഷം ഫസീല പായസം ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ വൈകുന്നേരം സ്നാക്സ് റെഡി ആക്കിയിട്ടുണ്ട്. നമ്മളെ വയറും മനസ്സും ഫുള്ളായിട്ട് നിറച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വന്നത്. തിരിച്ച് വരുന്ന വഴിക്ക് ഫസീലേൻ്റെ ഒരു കസിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് പർച്ചേസെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് കണ്ണൂരിൽ തിരിച്ചെത്തി. എന്തായാലും thank you so much ഒരിക്കൽ കൂടി ഫസീലാക്കും ഉമ്മാക്കെല്ലാം thanks a lot. നമുക്കിങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടുമ്പോൾ ഒരു വല്ലാത്തൊരു മനസ്സിനെല്ലാം നല്ലൊരു റിലാക്സേഷനാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.